അവരെല്ലാം പറഞ്ഞത് താങ്കൾ സീറ്റ് മോഹിച്ചാണ് ബിജെപിയിലേക്ക് പോയതെന്നാണ് പറയുന്നത്.
അതെങ്ങനെ എന്നെ അറിയാത്ത എപിമാർ വല്ലതും പറഞ്ഞതായിരിക്കും. ഈ കേരളം നശിച്ചു. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ ആത്മഹത്യ ഏറ്റവും സഹിക്കാൻ പാടില്ല. നെൽകർഷകൻ പോലും ആത്മഹത്യ ചെയ്യുക. ഇവിടെ ഒരു മുഖ്യമന്ത്രിയുള്ള അയാൾക്ക് ഇതിനൊന്നും നേരമില്ല. അയാളെങ്ങനെ കാശ് മോട്ടിക്കാം? ഇത്തവണ അവിടെ ചർച്ച ചെയ്യുന്നപ്പോൾ ഡിമാൻഡ് നോ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ച തുടങ്ങിയത്. എനിക്കൊരു ഡിമാൻഡും ഇല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെല്ലാം സഹായം വേണമെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രാപ്യമാക്കാൻ ഒരു പൊതുപ്രവർത്തനം, ഒരു BJP പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും.
നമസ്കാരം. pc george ബിജെപിയിൽ അംഗത്വമെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജനപക്ഷം പാർട്ടിയും ഇപ്പോൾ ബിജെപിക്കൊപ്പം പ്രവർത്തിക്കുവാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്താണ് പെട്ടെന്ന് എടുത്ത തീരുമാനമാണോ ഈ ബിജെപിയിലേക്ക്?
2023 ഡിസംബർ 9-ാം തീയതി പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചാം കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. അഞ്ചാം കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്താണ് ഇപ്പം നമ്മൾ ഈ തീരുമാനിച്ചത്. ഇതാണ് അതിൻ്റെ മെമ്പർഷിപ്പ്. ഞാൻ ഇന്നലെ പോയി മെമ്പർഷിപ്പ് സ്വീകരിച്ചു. എന്നിട്ട് ഞാൻ മാത്രമല്ല, എൻ്റെ മകൻ ഷോൺ ജോർജുണ്ട്, പിന്നെ നമ്മുടെ advocate George Kutty, party office secretary George കുട്ടിയാണ് കാക്കനാട്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചാണ് മെമ്പർഷിപ്പ് സ്വീകരിച്ചത്.
എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
അത് കാരണം എന്താ വെച്ചാൽ ഈ കേരളം നശിച്ചു. കർഷകൻ്റെ ആത്മഹത്യ, പോക്സോ കേസുകൾ, കർഷകൻ്റെ ആത്മഹത്യ പോലെ തന്നെയാണ് നമ്മുടെ പിള്ളേരുടെ ജീവിതം തകരാറിൽ. ജീവിക്കാൻ മാർഗമില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്, എങ്ങനെ ജീവിക്കും മനുഷ്യൻ? ആത്മഹത്യ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ ആത്മഹത്യ ഏറ്റവും സഹിക്കാൻ പാടില്ല. നെൽകർഷകൻ പോലും ആത്മഹത്യ ചെയ്യുക, റബ്ബർ കർഷകൻ ആത്മഹത്യ ചെയ്യുക, ഏലക്കർഷകൻ ആത്മഹത്യ ചെയ്യുക. എന്തൊരു കഷ്ടകാലമാണ് ഇത്. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് സഹായം വേണ്ടേ? അതിന് ഇവിടെ ഒരു മുഖ്യമന്ത്രിയുള്ള അയാൾക്ക് ഇതിനൊന്നും നേരമില്ല. അയാളെങ്ങനെ കാശ് മോട്ടിക്കാം? 100 രൂപ എവിടെ നിന്നെങ്കിലും കിട്ടാൻ അതിനകത്ത് 80 അയാൾ മോട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോകും. ബാക്കി 20 കൊണ്ട് ബാക്കിയുള്ളവർക്ക് മോട്ടിക്കുക. ഇതാ നില. ഇതിങ്ങനെ പോകാൻ കഴിയുമോ? അപ്പോൾ സാമ്പത്തിക രംഗത്ത് ഇന്ത്യ എന്ന് അല്ല ഭാരതത്തെ ലോകത്തിൻ്റെ മുമ്പിൽ മൂന്നാമത്തെ സാമ്പത്തിക രാഷ്ട്ര ശക്തിയാക്കി മാറ്റിയ ആളാണ് മോദി. ആ മോദിജിയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്നതാണ് ഇനി കേരളത്തിൽ ജനങ്ങളെ രക്ഷിക്കാൻ പറ്റിയ ഏക മാർഗം. ആ ഒറ്റ ലക്ഷ്യം ഇട്ടുകൊണ്ടാണ് ചേർന്നിരിക്കുന്നത്. കാർഷിക മേഖലയും അതുപോലെ തന്നെ വ്യവസായ മേഖല, തൊഴിൽ മേഖല, ഇതൊക്കെ നമുക്ക് സമുദ്ധരിക്കണം. അതിന് ബഹുമാനപ്പെട്ട മോദിയുടെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹായവും കിട്ടും. ഞങ്ങൾ ഇന്നലെ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുക, ആ മാന്യത അവരുടെ. ഞാൻ ഇന്നലെ അവിടെ ചെന്ന്, മിനിയാന്ന് അവിടെ ചെന്നിട്ട് ഇന്നലെ രാവിലെ മുതൽ നമ്മളിങ്ങനെ ചർച്ചകളായിട്ട് ആദ്യം പീയൂഷ് ഗോയൽ മന്ത്രിയെ കണ്ടപ്പോൾ അങ്ങേര് അന്നേരം റബ്ബർ വ്യവസായത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞ ഡയറക്ഷൻ, മന്ത്രി രാജീവ് ചന്ദ്രശേഖറും മന്ത്രി നമ്മുടെ മുരളീധരനും വിത്ത് ഷോൺ ജോർജ്, ഈ 3 പേരും അങ്ങോട്ട് വരും. അവർ 3 പേരും പറയുന്ന തീരുമാനം എന്തോ നടപ്പാക്കി ഉത്തരവിടാൻ തീരുമാനം എടുത്തോളാൻ പറഞ്ഞു. നോ ഡിലേ എന്നാണ് പറഞ്ഞത്. ഇവരവിടെ ചെന്ന് സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ റബ്ബർ ബോർഡിൻ്റെ ഫീൽഡ് ഓഫീസർമാർ 420 സീറ്റാണ്, അവർ 10 മുപ്പതുണ്ട്, ബാക്കിയെല്ലാം ചുമ്മാ കിടക്കുക. ഇന്ന് ഓർഡർ ഇറങ്ങുക, മുഴുവൻ പേര് പൊസിഷൻ ഫില്ല് ചെയ്യാൻ പോവുക. അത്ര സ്പീഡിൽ കാര്യം ചെയ്യുക, ആരെങ്കിലും ചെന്ന് പറയണ്ടേ അവിടെ? അതാണ് പ്രശ്നം. വളരെ ശക്തമായിട്ട് പോകുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് വളരെ നല്ല നിലയിൽ പോകാൻ പറ്റും. കേരളത്തിനെ ഒരു രക്ഷാമാർഗമാക്കി കാണാൻ കഴിയും എൻ്റെ ഈ പ്രവർത്തനം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഈ നാട്ടുകാരുടെ പ്രതികരണം എടുക്കുകയുണ്ടായി. അവരെല്ലാം പറഞ്ഞത് താങ്കൾ സീറ്റ് മോഹിച്ചാണ് BJPയിലേക്ക് പോയതെന്നാണ് പറയുന്നത്.
അതെങ്ങനെ എന്നെ അറിയാത്ത ഏപ്യന്മാർ വല്ലതും പറഞ്ഞതായിരിക്കും അത്. എന്നെ അറിയുന്ന ഒരുത്തരും അത് പറയല. അല്ലെങ്കിൽ എന്നോട് ശത്രുതയുള്ള ഏപ്യന്മാർ, ഇങ്ങനെ ഏപ്യന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ശത്രുതയുള്ള ഏപ്യന്മാരോ അല്ലെ എന്നെ അറിയില്ലാത്ത ഏപ്യന്മാരോ ആണ്. അല്ലാതെ മാന്യന്മാരത് പറയല. കാരണം സ്ഥാനം നോക്കി ഒരിടത്തും പോകുന്നതല്ല ഞാൻ. ഇത്തവണ അവിടെ ചർച്ച ചെയ്യുന്നപ്പോൾ ഡിമാൻഡ് നോ ഡിമാൻഡ് എന്ന് പറഞ്ഞാണ് ഞാൻ ചർച്ച തുടങ്ങിയത്. എനിക്കൊരു ഡിമാൻഡും ഇല്ല, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ പറഞ്ഞു.
പത്തനംതിട്ടയിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എനിക്ക് ഒരാഗ്രഹവുമില്ല. ഇപ്പം നഡ്ഡാജി വിളിച്ചിട്ട് പറയാൻ നിൽക്കാൻ പറയാം, അല്ലെ ഇപ്പം ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ നാളെ വിളിച്ച് PC ചേട്ടാൻ തന്നെ വിളി, ചേട്ടൻ പത്തനംതിട്ട നിന്നാലേ നമുക്ക് രക്ഷ, നിൽക്കണമെന്ന് നിൽക്കും, നിൽക്കണ്ടെന്ന് നിൽക്കുക, അത്ര തന്നെ.
ഈ PC അല്ലെങ്കിൽ മറ്റാരാണ് പത്തനംതിട്ടയ്ക്ക് യോജിച്ച ആൾ?
എനിക്കറിയത്തില്ല, അത് ആരെപ്പറ്റി ഞാൻ പറയല. കാരണം അത് പാർട്ടി ചർച്ച ചെയ്യട്ടെന്ന് ഞാൻ പറയുന്ന മര്യാദയിടല്ലേ.
ഉണ്ണിമുകുന്ദൻ്റെ പേര് പറയുന്നുണ്ട്, അതിനെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
അയാൾ ആരാ എനിക്കറിയത്തില്ല, എനിക്ക് അയാളെപ്പറ്റി ഒരു പിടിയില്ല. സത്യസന്ധമായിട്ടോ എനിക്കറിയത്തില്ല. സിനിമാക്കാരനല്ലേ, എനിക്കറിയത്തില്ല.
അതെ, മുസ്ലിം വോട്ടുകൾ താങ്കൾക്ക് അനുകൂലമായി ലഭിക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
കിട്ടുമല്ലോ, സംശയം എന്താ? മോശമായിട്ട് എനിക്ക് കിട്ടാ വേറെ ആർക്ക് കൊടുക്കാനാ? അവരെല്ലാവരും എനിക്ക് പേട്ടയിൽ ഒരു തെറ്റിദ്ധാരണയായിരുന്നു മനസ്സിലാക്കിയിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയ മാന്യന്മാരോട് ഇന്ന് റോഡിലിറങ്ങാൻ മേലാത്ത പേട്ടയിലായിട്ടുണ്ട്. പിന്നെ മുസ്ലിം വോട്ടെന്ന് പറയുന്നത് എനിക്ക് എല്ലാ കാലത്തും കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? കാരണം എനിക്ക് 80 മുസ്ലിം വോട്ട് ഈരാറ്റോട്ട് ഭൂരിപക്ഷം 1710 വോട്ടേ ഇരുള്ളൂ. ഈ പറയുന്നതിൽ ഈരാറ്റോട്ട് വോട്ട് മുഴുവൻ എൻ്റെ അല്ല. ഞാൻ പിന്നെ എൻ്റെ നാട്ടുകാരെന്തെങ്കിലും മുഴുപ്പടിച്ചുകൊണ്ട് നടക്കുക, ഈരാറ്റോട്ട് മുഴുവൻ എൻ്റെ ആണ്. കഴിഞ്ഞ തവണ മാത്രം അവർ മുസ്ലിം കമ്മ്യൂണിറ്റി ഒരിടത്ത് വോട്ട് ചെയ്തതിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അതൊരു ഈ രണ്ട് മാന്യന്മാരുടെ, ആ രണ്ട് മാന്യന്മാർ ഒരാൾ ഒരു പള്ളിയുടെ ഭരണാധികാരിയായിരുന്നു രണ്ടും. ആ രണ്ടും പോയി. ഒരാൾ ഹാർട്ട് അറ്റാക്കായിട്ട് ഇങ്ങനെ പീരിപ്പ, വേറൊരാൾ പള്ളിയുടെ മെയിൻ കാസ്റ്റ് ചെയ്താന്ന് ഒഴിവാക്കി. ഇപ്പം കാക്കാന്ന എല്ലാവരും വിളിക്കുന്നത്. പേട്ടക്കൂടെ നടപ്പുണ്ട്. റോഡ് ഇറങ്ങാൻ അയാൾ ഒളിച്ചു പോയിരിക്കുക. ആ നിലയായിക്കൊണ്ടായിരിക്കുന്നത്. ഇത് ദൈവം കൊടുത്തു, പടച്ചവൻ കൊടുക്കുന്ന ഇത് ഞാൻ മിണ്ടണ്ട.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അടുപ്പിക്കാൻ, ചേർത്ത് നിർത്താൻ എന്താണ് താങ്കൾ ചെയ്യാൻ പോകുന്നത്?
ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മുസ്ലിം കമ്മ്യൂണിറ്റി എന്നോടൊപ്പം ആണല്ലോ, പിന്നെ എന്തിനാ അവിടെ ചേർത്ത് നിർത്തുന്നത്?
എങ്കിലും ഭിന്നിച്ച് നിൽക്കുന്നവരെ
അവർ ചേർന്ന ഭിന്നിച്ച് നിൽക്കുന്നവരെ ചേർക്കാൻ പറ്റില്ല. അത് വർഗീയതയുടെ പേരും ദുഷ്ടൻ്റെ പേരും പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലിക്കാൻ പറ്റുമോ എനിക്ക്?
SDP അനുകൂലിക്കാൻ കഴിയുമോ? അവരുടെ ഒന്ന് വോട്ട് വേണം പറയും വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. അവർ മാന്യന്മാരുടെ വോട്ട് ചെയ്തോട്ടത്രേ ഉള്ളൂ, അല്ലാതെ ഞാൻ അവരുടെ വോട്ടിന് വേണ്ടി വഴക്കുണ്ടാക്കാനില്ല.
ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന വാഗ്ദാനം എന്താണ്?
ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെല്ലാം സഹായം വേണമെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രാപ്യമാക്കാൻ ഒരു പൊതുപ്രവർത്തനം, ഒരു BJP പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. അതിലെനിക്ക് വിജയിക്കാൻ കഴിയും, കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈരാറ്റുപേട്ടയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan news.